എസ് എൻ ഡി പി യോഗം ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്നാം നമ്പർ അഞ്ചങ്ങാടി ശാഖയുടെ വാർഷിക പൊതുയോഗം, വിദ്യാഭ്യാസ അവാർഡ് വിതരണം എന്നിവ നടത്തി.
എസ് എൻ ഡി പി യോഗം ഇരുപത്തിമൂന്ന് മുപ്പത്തിമൂന്നാം നമ്പർ അഞ്ചങ്ങാടി ശാഖയുടെ വാർഷിക പൊതുയോഗവും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ഭരണസമിതി തെരഞ്ഞെടുപ്പും ചതയാഘോഷ കമ്മിറ്റി രൂപീകരണവും ശ്രീനാരായണ മരണാനന്തര സഹായ സംഘം ജൂബിലി ഹാളിൽ വെച്ച് നടന്നു. ശാഖാ പ്രസിഡന്റ് സുജിത്ത് കാട്ടിലിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ സെക്രട്ടറി ഷീജ അജിതൻ സ്വാഗതം പറഞ്ഞു. യോഗം കൗൺസിലറും യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗവുമായ ബേബി റാം ഉദ്ഘാടനം ചെയ്തു.
ഈ മെയിൻസ് പ്രവേശന പരീക്ഷകളിലും ഉന്നത സ്കോർ നേടിയ രാജകൃഷ്ണ രാജകൃഷ്ണ രാജേന്ദ്രൻ മാസ്റ്ററെ കൂടി ഈ അവാർഡ് സ്വീകരിക്കുന്ന വേദി. മെമ്മോറിയൽ എൻഡോമെന്റ് സദയം സമ സന്മയ മെമ്മോറിയൽ എൻഡോമെന്റ് സദയം സമർപ്പിക്കുന്ന ശകരൻ Kamalakshi S S L C Narayanan and Padmakshi memorial.
Union administrative committee അംഗം എം കെ തിലകൻ റിട്ടേണിംഗ് ഓഫീസറായി നടന്ന തെരഞ്ഞെടുപ്പിൽ സുജിത് കാട്ടിൽ പ്രസിഡന്റും എം പി ദിനൽ വൈസ് പ്രസിഡന്റും ഷീജ അജിതൻ സെക്രട്ടറിയായും അനില, സ്മിത, ബിന്ദു, ജെയ്സൺ, ധർമ്മപാലൻ, രാജു, സുനി, രാധ, സുരേഷ്, ജയൻ, പ്രതാപൻ എന്നീ കമ്മിറ്റി അംഗങ്ങളെയും തെരഞ്ഞെടുത്തു.
എനിക്ക് വളരെ സന്തോഷം തോന്നിയത്, ഞാൻ ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ച ബേബിറാമുമായിട്ട് സംസാരിച്ചു. ഇന്നിവിടുത്തെ സ്വാഗതം തുടങ്ങി അനുശോചനമായാലും ശരി, അധ്യക്ഷന്റെ അധ്യക്ഷ പ്രസംഗമായാലും ഉദ്ഘാടന പ്രസംഗമായാലും അതൊക്കെ തന്നെ ഒരു വ്യത്യസ്തമായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ ആരെക്കുറിച്ചും മറ്റൊരു സംഘടനയെക്കുറിച്ച് പോലും ഒരു കുറ്റം ഇവിടെ പറഞ്ഞു? എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രത്യേകത അതാണ്. പക്ഷെ ആ തിരിച്ചറിവ് ഇന്ന് നമ്മുടെ സമൂഹത്തിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇവിടെ ഉദ്ഘാടന പ്രസംഗത്തിൽ ബേബിറാം സൂചിപ്പിച്ചു, ആത്മീയതയ്ക്കൊപ്പം മനുഷ്യന്റെ, നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ കുടുംബത്തിന്റെ, നമ്മുടെ വ്യക്തിയുടെ ഭൗതിക സാഹചര്യം കൂടി മെച്ചപ്പെടുമെന്ന്. വളരെ ശരിയാണ്.
ധർമ്മപാലൻ ചതയാഘോഷ കമ്മിറ്റി ചെയർമാനായി നൂറ്റിയൊന്നംഗ ചതയാഘോഷ കമ്മിറ്റിയും രൂപീകരിച്ചു.